കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കുരുന്നിന്റെ അരുംകൊലയുടെ വാർത്തയാണിന്ന് കാട്ടാക്കടയിൽ നിന്ന് വന്നത്. കൊണ്ണിയൂരിൽ 1.5 വയസ്സുകാരനെയാണ് കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരിയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. പ്രതിയായ മഞ്ജുവിനെ വിളപ്പിൽശാല പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പ്രതിക്ക് മാനസികാസ്വസ്ഥതയുണ്ടെന്നും പോലീസ് പറയുന്നു. ശ്രീകണ്ഠൻ സിന്ധു ദമ്പതികളുടെ 1.5 വയസ്സുള്ള അനന്തനാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് ദാരുണ സംഭവം. കൊണ്ണിയൂരിലെ വീടിനോട് ചേർന്ന കിണറ്റിലെറിഞ്ഞാണ് മഞ്ജു 1.5 വയസ്സുകാരനെ കൊലപ്പെടുത്തിയത്. ശ്രീകണ്ഠന്റെ ആദ്യ ഭാര്യയായിരുന്നു മഞ്ജു. ഈ ബന്ധത്തിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തോടെ മഞ്ജുവിന് മാനസികാസ്വസ്ഥതയും നേരിട്ടു. ഇതോടെയാണ് ശ്രീകണ്ഠൻ മഞ്ജുവിന്റെ സഹോദരി സിന്ധുവിനെ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിലാണ് കൊല്ലപ്പെട്ട കുഞ്ഞ് അനന്തൻ പിറന്നത്. ശ്രീകണ്ഠനും മഞ്ജുവും സിന്ധുവും മൂന്ന് മക്കളും ഒരേ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇന്ന് രാവിലെ കൊലപാതക കൃത്യം നടത്തിയ മഞ്ജു പിന്നീട് പ്രദേശത്ത് ജോലി ചെയ്യുകയായിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളോട് വിവരം പറയുകയായിരുന്നു. പിന്നാലെ കാട്ടാക്കട ഫയർഫോഴ്സ് സ്ഥലത്തെത്തി കുട്ടിയെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്തെങ്കിലും മരിച്ചിരുന്നു. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് പിന്നീട് മാനസികാസ്വസ്ഥതയുമുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് പറയുന്നു. ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് കുട്ടി കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ദാരുണ സംഭവമാണിത്.
മഞ്ജുവിന്റെ ഭർത്താവ് ചെയ്തതൊരു തെറ്റായ കാര്യം തന്നെയാണ്. സ്വന്തം ഭാര്യ നിലനിൽക്കെ, ഭാര്യ ഒരു മാനസിക രോഗിയാണെങ്കിൽ പോലും അവളുടെ സഹോദരിയെ വിവാഹം ചെയ്തത്. എത്ര മാനസിക രോഗികളാണ് ട്രീറ്റ്മെൻറ്റിലൂടെ നോർമലായിട്ട് ഭർത്താവിന്റെ ഒപ്പം ജീവിക്കുന്നത്. ഇവിടെ ഭർത്താവായ വ്യക്തി ചെയ്തത് മറ്റൊരു വിവാഹം കഴിച്ചിരിക്കുകയാണ്, അതും സ്വന്തം ഭാര്യയുടെ സഹോദരിയെ. ഇതും കൂടി കാണുമ്പോൾ ഒന്നുകൂടി മാനസിക നില തെറ്റുകയാണ് ചെയ്യുന്നത്. മറിച്ച് തന്റെ ഭാര്യയെ പരിചരിച്ച് കുട്ടികളോടൊപ്പം കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ആ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ പൊലിയുമായിരുന്നില്ല. മഞ്ജുവിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ഇതാണ്. തന്റെ ഭർത്താവ് തന്റെ സഹോദരിയെ വിവാഹം കഴിച്ചത് തന്നെ മാനസിക നില കൂടുതൽ വഷളായിട്ടുണ്ടാവും. അങ്ങനെ ദേഷ്യവും പകയുമായിരിക്കും ആ പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ മഞ്ജുവിനെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക എന്നതാണ് സത്യം.